അമ്മേ, ഇങ്ങോട്ടേക്ക് ബസ് ഉണ്ടോ ഇപ്പൊ?
ഉണ്ടോന്ന് അറിയില്ല മോനെ, ഞാൻ കുറച്ച് സമയമായി ഇവിടെ നിൽക്കുന്നു.
ഒറ്റക്കേ ഉള്ളൂ?
ഒറ്റക്കേ ഉള്ളൂ.
ഒറ്റക്ക് പോകുമ്പോ ഈ മാലയിട്ട് പോകുന്ന ഇതൊരു ഒരു പവൻ കാണൂലേ അമ്മേ?
ഒരു പവനാ, 3 പവനാന്ന് മോനെ.
3 പവൻ മാലയിട്ടിട്ട് അമ്മ ഈ ഒറ്റക്ക് പോകുന്നു. ഒരു ഒരു കാര്യം ചെയ്യ്, ഇത് ഊരിയ ഊരി.
അതിന് ഞാൻ പേഴ്സൊന്നും എടുത്തിട്ടില്ലല്ലോ മോനെ.
അതിന് നമുക്ക് വഴി ഉണ്ടാക്കാം. അമ്മ ഊരി ഊരി. അമ്മ ഇതിനകത്ത് വെച്ചേ, ഇതിൻ്റെ അകത്ത് വെക്ക്. ഇതിങ്ങനെ മടക്കി, ഒന്നും കൂടി മടക്കി ഭദ്രമായിട്ട് നമ്മളെന്ത് ചെയ്യണം? വിലപിടിപ്പുള്ള സാധനങ്ങൾ കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ വെക്കണം. എന്നിട്ട് അമ്മ എന്ത് വേണോ ഇതേപോലെ കൈ നീട്ട്, കൈ നീട്ട്. ആ, ഇതൊന്ന് നിർത്ത്, മടക്ക്, ഭദ്രമായിട്ട് മടക്കമ്മേ. ഒന്ന് അങ്ങോട്ട് മടക്ക്, ഒന്ന് ഇങ്ങോട്ട് മടക്ക്. ഇപ്പൊ മാലയടിയുണ്ട് ഇതിൻ്റെ അകത്തില്ലേ?
ആ, ഇല്ല.
ആരും കാണുവോ? സൂക്ഷിച്ചു വെക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെക്ക് കേട്ടാ. മുറുക്ക പിടിക്കണം. മുറുക്ക പിടിച്ച് നിന്നാലേ നമ്മളെ വില പിടിപ്പുള്ളതൊന്നും ആരും കൊണ്ടുപോവില്ല കേട്ടാ.
ഇതെല്ലാം പറഞ്ഞു തരാൻ ഒരാൾ വേണ്ടേ? വീട്ടിലൊരു പോത്തുണ്ട്, പിള്ളേർപ്പരം ടൂറ് പോയി.